നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിഷയം ശവക്കോട്ട സാജു. ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നെങ്കിൽ അതിന് ഉത്തരവാദി ഞാനല്ല. Gospel T V U P എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന സാജു വി മാത്യു എന്ന് പറയുന്ന വടക്കേ ഇന്ത്യയിലെ ശുശ്രൂഷകനാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോയ്ക്ക് മുഖാന്തരമായി തീർന്നിരിക്കുന്നത്. ഈ ഗോസ്പൽ ടി വി നടത്തുന്ന സാജുവിനെ യൂട്യൂബിലുള്ളവർക്ക് സുപരിചിതമാണ്. ഇദ്ദേഹം പെന്തക്കോസ്ത് സമൂഹത്തെ കടന്നാക്രമിക്കുവാൻ വേണ്ടി ആരെയെല്ലാം കൂട്ടുപിടിക്കുമോ അവരെല്ലാം കൂട്ടുപിടിക്കും. പുള്ളി ആദ്യകാലങ്ങളിൽ വീഡിയോ ചെയ്തപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: കേരളത്തിലെ കൺവെൻഷനുകൾ നിർത്തിവെച്ചിട്ട് തന്നെ സാമ്പത്തികമായി സഹായിക്കൂ, വടക്കേ ഇന്ത്യ ഇപ്പോൾ തന്നെ ഞാൻ പിടിച്ചടക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മാത്രമല്ല, പെന്തക്കോസ്ത് സമൂഹത്തിൽ ആരും വരാൻ പാടില്ല, പക്ഷേ ഇദ്ദേഹം അവിടെ സുവിശേഷം പറഞ്ഞ് ആൾക്കാരെ നേടും. ഗോസ്പൽ സുവിശേഷം മറ്റുള്ളവർ പറഞ്ഞ് അവരെ ക്രിസ്തുവിലേക്ക് നേടുന്നതിലും ഇദ്ദേഹം വളരെ വലിയ എതിർപ്പ് കാണിക്കുന്ന വ്യക്തിയാണ്. ഈ വിഷയത്തിന് ആധാരമായിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ വന്നു. ആ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടിട്ട് വരൂ.
എന്നവർ മനസ്സിലാക്കണം.
ഒരു കാര്യം തന്നെ.
വളരെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇത്രത്തോളം ശവശരീ ഈ മരിച്ച ഒരു മനുഷ്യനോട് അപമര്യാദ പെരുമാറുന്ന, അനാദരവ് കാണിക്കുന്ന ഒരു സമൂഹം, പെന്തക്കോസ്തൽ സമൂഹം പോലെ ഈ ലോകത്തിലൊരു സമൂഹമില്ല. കാരണം പട്ടിയെ കുഴിച്ചിടുന്ന പോലെയാണ് കൊണ്ടേ കുഴിച്ചിടുന്നത്.
വളരെ ക- കഷ്ടമായിട്ടുള്ള വളരെ കഷ്ടമാണ്.
വളരെ ഖേദകരം. പിന്നെ കുഴിച്ചിട്ടതിന് ശേഷം പിന്നെ ഇത് എവിടെയായി കുഴിച്ചിട്ടെന്ന് പോലും തിരിച്ചറിയാൻ പോലും പറ്റിയല്ലാത്ത ഒരു അവസ്ഥയാണ്. ഒരു കത്തോലിക്ക സഭക്കാരന്റെ, ഒരു യാക്കോബക്കാരന്റെ, ഒരു മാർത്തോമക്കാരന്റെ, സി എസ് ഐക്കാരന്റെ ഒക്കെ ശവക്കല്ലറയൊക്കെ ഒന്ന് പോയി കാണണം.
കേട്ടല്ലോ, ഇദ്ദേഹം പറയുന്നത് ഈ ശവശരീരത്തെ ഏറ്റവും കൂടുതൽ അപമാനിക്കുന്നത് പെന്തക്കോസ്തുകാരാണെന്ന്. എന്നിട്ട് പുള്ളിയുടെ വീഡിയോക്കകത്ത് പുള്ളി രണ്ട് ശവക്കോട്ടകൾ കാണിക്കുന്നുണ്ട്. ഒരു ശവക്കോട്ട കാട് കയറി കിടക്കുന്നു, മറ്റൊരു ശവക്കോട്ട ഓർത്തഡോക്സുകാരുടെയോ സുറിയാനിക്കാരുടെയോ ശവക്കോട്ട നല്ല കാടൊക്കെ വെട്ടി വെടുപ്പാക്കിയിട്ടിരിക്കുന്നു. എന്നിട്ട് പുള്ളി പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ട അവരുടെ മരണത്തെ വളരെ വലിയ രീതിയിൽ അപമാനിച്ച് സംസാരിക്കുകയാണ്. കാട്ടിക്കൊണ്ട് കുഴിച്ചിട്ടൂടെ, പിന്നെ വളത്തിനേൽപ്പിച്ചുകൂടെ, പിന്നെ തെങ്ങിൻ്റെ ചുവട്ടിലിട്ടുകൂടെ എന്നൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ ശവശരീരത്തെ അപമാനിക്കുന്ന ഒരു സമൂഹമാണ് പെന്തക്കോസുകാരെന്നാണ് ഈ ഗോസ്പൽക്കാരൻ്റെ അഭിപ്രായം. അപ്പോൾ ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്? ഈ ശവക്കോട്ടയെല്ലാം നല്ല വൃത്തിയായി സൂക്ഷിക്കണമെന്നാണോ? ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ഇദ്ദേഹത്തെ വിളിക്കുകയും ഇദ്ദേഹത്തിന് സംസാരിക്കുകയും ചെയ്ത ഓഡിയോ ഞാൻ നാളെ അത് പുറത്തുവിടും. ഓക്കെ, അവസാനം കട്ട് ചെയ്തിട്ട് പോയി, ഉത്തരമില്ലാതെ കട്ട് ചെയ്തിട്ട് പോയി. ഞാൻ പറയുന്നത്, നമ്മുടെ പെന്തക്കോസ് സമൂഹത്തിനകത്തുള്ളവർ ഒരു കാര്യം വ്യക്തമാക്കുന്ന ഒരു കാര്യം ഇതാണ്: ഞങ്ങൾക്ക് മരണത്തിന് ശേഷം എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും യാതൊരു ബലവുമില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ്, വിശ്വാസം കൊണ്ടു നടക്കുന്ന സമൂഹമാണ് പെന്തക്കോസുകാർ. മറക്കരുത്, മരണം വരെ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. മരിച്ച ശേഷം യാതൊരു കാരണവശാലും ആ മനുഷ്യന് വേണ്ടി എന്തു ചെയ്താലും ഒരു ഫലമില്ല. ഒരിക്കൽ മരണവും പിന്നെ മനുഷ്യന് ന്യായവിധിയും ദൈവം നിയമിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ശവക്കോട്ടകൾ മരണത്തോടുകൂടി ഒരു മനുഷ്യന്റെ പിന്നെയുമുള്ള അവന്റെ അനുഷ്ഠാനങ്ങളോ ചടങ്ങുകളോ നടത്താൻ വേണ്ടി വേർതിരിക്കുന്ന സമൂഹമല്ല പെന്തക്കോസുകാർ. പിന്നെ ഞങ്ങളെ ശവക്കോട്ടകൾ, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ നാട്ടിലുള്ള ഒരു ശവക്കോട്ടയെക്കുറിച്ചാണ് പറയുന്നത്. അതിന് പെന്തിക്കോസരെ മൊത്തം അവമാനിക്കേണ്ട ആവശ്യമുണ്ടോ സാജു പാസ്റ്ററെ? ആവശ്യമുണ്ടോ? മറ്റു ശവക്കോട്ടകൾ കണ്ടിട്ടുണ്ടോ? മറ്റു ശവക്കോട്ടകൾ പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പല സ്ഥലങ്ങളിലും മരണം നടന്നു കഴിയുമ്പോൾ അവിടെ പോയി വൃത്തിയാക്കി തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഏതോ ഒരു ശവക്കോട്ടയ്ക്ക് വൃത്തിയില്ല, അല്ലെങ്കിൽ ഏതോ ശവക്കോട്ട കാടുകയറി കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാസയോഗം നടത്തുന്ന നിങ്ങൾ തീറ്റി അവസാനിപ്പിച്ച് ശവക്കോട്ട വൃത്തിയാക്കുമെന്നാണ് പറയുന്നത്. എന്നിട്ട് താരതമ്യം കാണിക്കുന്നത് സുറിയാനിക്കാരുടെയും ഓർത്തഡോക്സുകാരുടെയൊക്കെ ശവക്കല്ലറകളാണ്. എന്നിട്ട് പെന്തിക്കോസുകാരെ ആക്ഷേപിക്കുന്നു. ശവക്കല്ലറകൾക്ക് ഒരു പ്രാധാന്യമുണ്ടായിരുന്നെങ്കിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ കർത്താവിന് വേണ്ടി രക്തസാക്ഷിയായ എത്രയോ മനുഷ്യർ, മൃഗങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടവർ, തീക്കിരയായവർ, തെരുവ് വിളക്കിനിരയായവർ, അവരുടെയൊക്കെ ശവശരീരം എവിടെ? പറയൂ, എവിടെ ശവശരീരം എവിടെ? സജു മാത്യു മനസ്സിലാക്കേണ്ടത്, പെന്തക്കോസുകാർ മരണത്തിന് ശേഷം എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാനോ പൂജ ചെയ്യാനോ വർഷാവർഷം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ബെസ്പൂർഖാന എന്ന് പറയുന്ന ഈ സ്വർഗത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഒരു അഴുക്ക് കളയുന്ന സ്ഥലമുണ്ടെന്ന് കത്തോലിക്കക്കാരും മറ്റ് നാമധേയ ക്രൈസ്തവരും വിശ്വസിക്കുന്ന വിശ്വാസങ്ങളൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് വർഷാവർഷമുള്ള മെഴുതിരി കത്തിപ്പും ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥനയും അവരെ ശുദ്ധീകരിച്ച് അങ്ങ് സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന് കഴിയുന്ന രീതിയിലുള്ള ദുരാചാരങ്ങൾ നമുക്കില്ലാത്തത് കൊണ്ട് മരണത്തോടു കൂടി എല്ലാം അവസാനിക്കുകയാണ്.
ഞാൻ ചോദിക്കുന്നു, സാജു മാത്യുവിന്റെ എത്ര തലമുറയുടെ കല്ലറ സാജുവിന്റെ കയ്യിലുണ്ട്? അഞ്ചു തലമുറ കഴിയുമ്പോൾ നമ്മളെ ആരും ഓർക്കത്തില്ല. അതുകൊണ്ട് കല്ലറ വെച്ചും കല്ലറയിൽ കാട് കയറിയത് വെച്ചുകൊണ്ട് സാജു മാത്യു പെന്തിക്കോസുകാരുടെ മരണത്തെക്കുറിച്ചും അവരുടെ മരണാന്തര ആ പ്രവർത്തനത്തെക്കുറിച്ചും മരണത്തിന് ശേഷം അവർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചും സാജു മാത്യു പറയുന്നത് സാജു മാത്യുവിന്റെ വ്യക്തമായ രീതിയിലുള്ള വൈരാഗ്യം വെച്ചുകൊണ്ടാണ്, പൊള്ളയായ താങ്കളുടെ വിശ്വാസം വെച്ചുകൊണ്ടാണ്. താങ്കൾക്ക് പെന്തിക്കോസുകാരെ കടന്നാക്രമിക്കാൻ താങ്കൾ ശവത്തെയും ശവക്കോട്ടയെ പോലും താങ്കൾ കൂട്ടുപിടിക്കുന്നു. അതിനെപ്പോലും വെച്ച് അവമാനിക്കുന്ന ഒരു നീചനായ നികൃഷ്ടനായ വ്യക്തിയായി താങ്കൾ അധംപതിച്ചിരിക്കുന്നു എന്നേ പറയാനുള്ളൂ. എന്തുകൊണ്ട് പെന്തക്കോസുകാര് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല? ഒന്ന്, മരണത്തോടു കൂടി മനുഷ്യന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവന്റെ പ്രത്യാശ അവന്റെ ആത്മാവ് ദൈവരാജ്യത്തിൽ വസിക്കുന്നു എന്നും കർത്താവായ യേശു ക്രിസ്തു കടന്നു വരുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യാശ. അതിനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അല്ലാതെ ശവക്കോട്ട വൃത്തിയാക്കി അവിടെ മെഴുകി കത്തിച്ച് ആത്മാക്കളെ ശുദ്ധീകരിച്ച് മോളിൽ കൊണ്ടുപോകാൻ വേണ്ടി നാമധേയ ക്രൈസ്തവരായിരിക്കുന്നവർ, കത്തോലിക്കരായിരിക്കുന്നവർ മറ്റ് ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് പോലെ വർഷാവർഷം കിട്ടുന്ന പൈസ കളക്ട് ചെയ്യാനും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥനയും ചടങ്ങുകൾ നടത്തുവാനും വേണ്ടിയുള്ളതാ ഒരു സെമിത്തേരിയാക്കിയല്ല പെന്തക്കോസുകാരുടെ സെമിത്തേരി കിടക്കുന്നത്. പെന്തക്കോസുകാരുടെ സെമിത്തേരി എന്തിനെന്ന് ചോദിച്ചാൽ, നിന്നെ മണ്ണിൽ നിന്ന് എടുത്തിരിക്കയാൽ നീ മണ്ണിലേക്ക് നിന്നെ വിടുന്നു, നീ മണ്ണിൽ നിന്നെടുത്തിരിക്കയാൽ നിന്നെ മണ്ണിലേക്ക് കൊടുക്കുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് സെമിത്തേരി ഉപയോഗിക്കുന്നത്. കാരണം നീ മണ്ണാകുന്നു, തിരിച്ച് മണ്ണിലേക്ക് പോയി. ഇനി ആരാണ് ആ മണ്ണിൽ നിന്ന് കൊണ്ടുവരേണ്ടത്? ഒരു കല്ലറ കെട്ടിയാലോ, പൂജ നടത്തിയാലോ, വർഷാവർഷം ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലോ ആ കല്ലറയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സാജു എന്ന് പറയുന്ന പെന്തക്കോസ്തരെ നിരന്തരം അവമാനിക്കാൻ ശ്രമിക്കുന്ന താങ്കൾക്ക് പറ്റുമോ? പറയൂ സാജു, പറ്റുമോ? എത്ര വലിയ കല്ലറ ഉണ്ടായിരുന്നാലും എത്ര വലിയ പള്ളികളിൽ അടക്കിയാലും ആ മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റില്ലെങ്കിലോ? അപ്പൊ സാജു ചെയ്യുന്ന കാര്യം ഇതാണ്. സാജു ചെയ്യുന്നത് മരണാന്തര കാര്യങ്ങളെ സാജു പ്രോത്സാഹിപ്പിക്കുന്നു. ഞങ്ങൾക്ക് മരണാന്തരമായ മരണ അനന്തരമായി നമുക്കൊന്നും തന്നെയില്ല. മനുഷ്യനെ മണ്ണിൽ നിർത്തിയിരിക്കാൻ തിരികെ മണ്ണിലേക്ക് ചേരുന്ന ഒരിടമായി മാത്രമാണ് കല്ലറകളെ കാണുന്നത്. പിന്നെ നിങ്ങൾ ഒരു കല്ലറ കൊണ്ട് മറ്റുള്ളവരെ വിധിക്കരുത്. നിങ്ങൾ മരണാന്തര കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ മാറ്റിവിടുന്ന പൂജയ്ക്കും പ്രാർത്ഥനയ്ക്കും മധ്യസ്ഥതയ്ക്കും ഒക്കെ മാറ്റിവിടുന്ന കല്ലറ നോക്കി പെന്തിക്കോസിനെ വിമർശിക്കാനും വേണ്ടി വരണ്ട. കാരണം പെന്തക്കോസുകാർക്ക് മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നു. പിന്നെ അവർ കാത്തിരിക്കുന്നത് കാത്തിരിക്കുന്നത് കർത്താവിൻ്റെ വരവിനും ആ വരവുമായി ബന്ധപ്പെട്ട ഉയർപ്പിനുമാണ്. വരവുമായി ബന്ധപ്പെട്ട ഉയർപ്പിനുമാണ് പെന്തക്കോസ് ദൈവമക്കൾ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് കാടുകയറി കിടന്ന കല്ലറയും പിന്നെ വഴിയില്ലാത്ത കല്ലറയെ നോക്കി സാജു കരയണ്ട. സാജു കരയേണ്ടത് വടക്കേ ഇന്ത്യ നോക്കി കരയൂ. സാജു കരയേണ്ടത് പെന്തിക്കോസുകാരെ കുറ്റം പറയുന്നതിനെ കുറിച്ച് കരയൂ. സാജു കരയേണ്ടത് ആത്മാക്കളെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ച് കരയൂ. അതാണ് സാജു ചെയ്യേണ്ടത്. പിന്നെ മാസയോഗത്തെക്കുറിച്ചും കൂടെ ഇരിക്കുന്ന ഒരാളങ്ങ് തള്ളിവിടുകയാണ്, മാസയോഗത്തെക്കുറിച്ചൊക്കെ തള്ളിവിടുകയാണ്. സാജു പറയുന്ന കൺവെൻഷൻ നടത്തരുത്, മാസയോഗം നടത്തരുത്, ആ പണമൊക്കെ സാജുവിൻ്റെ കൈ കൊടുത്ത സാജു ഇപ്പോൾ ഇന്ത്യ പിടിച്ചടക്കുമെന്നാണ്. സാജു വെറുതെ വിടുവായത്തരം പഠിക്കാതെ, താങ്കൾക്കൊരു വിടുവായത്തരനാണെന്നുള്ള കാര്യം ക്ലബ് ഹൗസിലും സോഷ്യൽ മീഡിയ തെളിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഈ സാജുവിനെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക, ഇദ്ദേഹം പെന്തക്കോസ്ത് സമൂഹത്തെ മുഴുവനെ ആക്രമിക്കാൻ വേണ്ടി ശവത്തെയും ശവക്കോട്ടയെയും ഒക്കെയും ആയുധമാക്കി ഈ സമൂഹത്തെ അവഹേളിക്കാനുള്ള ഇദ്ദേഹത്തിൻ്റെ കുതന്ത്രമാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് സാജു മനസ്സിലാക്കേണ്ടത്, പെന്തക്കോസുകാർക്ക് ശവക്കോട്ടയ്ക്ക് യാതൊരു പ്രാധാന്യമില്ല. അവർ കാത്തിരിക്കുന്നത് കർത്താവിൻ്റെ വരവും ആ ശവ അവരെ മണ്ണിലേക്ക് ചേർത്ത അവരുടെ ഉയർപ്പുമാണ്. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. മരിച്ചുപോയ ഞങ്ങളുടെ ആത്മാക്കൾ, മരിച്ചുപോയ ഞങ്ങളുടെ ആ, കൂട്ടു സഹോദരങ്ങൾ, മരിച്ചുപോയ ഞങ്ങളുടെ വിശ്വാസികൾ കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ അവർ ഉയർക്കുമെന്നും കർത്താവിൻ്റെ രാജ്യത്ത് പർദീസയിൽ അവരുണ്ടെന്നും ഞങ്ങൾ പ്രത്യാശിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഞങ്ങൾക്ക് ഒരു കല്ലറയെ നോക്കി ഇരിക്കേണ്ട ആവശ്യം ഇല്ലവേ ഇല്ല. ഒരിക്കൽ മരിക്കുകയും പിന്നെ മനുഷ്യന് ന്യായവിധി നിയമിച്ചിരിക്കുമ്പോൾ മരണത്തിന് ശേഷമുള്ള യാതൊരു കർമ്മത്തിനും അനുഷ്ഠാനത്തിനും പ്രാധാന്യം കൊടുക്കാത്ത പെന്തക്കോസ്ത് സമൂഹം കറ കല്ലറയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നില്ല. പിന്നെ ഒരു കല്ലറ കണ്ടിട്ട് അവർ വൃത്തിയില്ലെന്ന് പറയരുത്. ലോകത്ത് പല കല്ലറയിലുണ്ട്, അതെല്ലാം വൃത്തിയെ കിടക്കുകയാണ്. പിന്നെ സാജുവിൻ്റെ പ്രത്യേക ഉദ്ദേശത്തോടു കൂടി പെന്തക്കോസ്തരെ ആക്രമിക്കാൻ ഈ മരണാനന്തര ശുശ്രൂഷയും ഈ ശവക്കല്ലറയും ഉപയോഗിച്ച് ഉപയോഗിച്ചത് കൊണ്ട് സാജു താങ്കൾ വെറും ഒരു വെറുമൊരു പാഴ് സാജു എന്നേ വിളിക്കാൻ പറ്റത്തുള്ളൂ. ഗോസ്പൽ ടി വി പാഴ് സാജു എന്ന് വിളിക്കുന്നു. അപ്പോൾ നമുക്ക് കാണാം. അടുത്തത് ഇദ്ദേഹവുമായി സംസാരിച്ച് ഇദ്ദേഹം കണ്ട വഴി ഓടിയ ഓഡിയോ ഞാൻ പ്ലേ ചെയ്യും. God bless you.